ജെ എസ് കെ എന്ന ജാനകി സ്റ്റേറ്റ് ഓഫ് കേരള എന്ന സുരേഷ് ഗോപിയുടെ ലേറ്റസ്റ്റ് ആയിട്ട്, കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങാനായി നിൽക്കുന്ന സിനിമ, ഇന്ന് റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമ, എന്നാൽ ഇന്ന് റിലീസ് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണമെന്ന് പറയുന്നത് അതിനെ പേരിനെ ചുറ്റിപ്പറ്റിയുള്ള ചില പ്രശ്നങ്ങൾ, സെൻസർ ബോർഡിന്റെ ഇഷ്യൂ, ആ പേര് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ, അതിപ്പോൾ കോടതിയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ജെ എസ് കെ. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി പലതരത്തിലുമുള്ള കാര്യങ്ങൾ പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. കാരണം എന്ന് പറയുന്നത് സുരേഷ് ഗോപി എന്ന് പറയുന്നത് വെറുമൊരു നടൻ മാത്രമല്ല, കേന്ദ്രമന്ത്രിയാണ്. രാജ്യം ഭരിക്കുന്ന ബി ജെ പി എന്ന പാർട്ടിയുടെ കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. അപ്പോൾ അവർ വിചാരിച്ചാൽ നടക്കാത്തതായി തന്നെ ഒന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപി എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഇ- ഇടപെടുന്നില്ല? കാരണം സെൻസർ ബോർഡ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. സോ സുരേഷ് ഗോപിക്ക് ഈ വിഷയത്തിൽ ഇടപെട്ടൂടെ, ഈ ഒരു വിഷയം സോൾവ് ചെയ്തൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ, എന്തുകൊണ്ട് സുരേഷ് ഗോപി അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുള്ള കുറേയധികം ചോദ്യങ്ങൾ. അതോടൊപ്പം തന്നെ ഞാൻ മീഡിയ വണ്ണിൽ കാണാനിടയായിട്ടുള്ള ചില ചർച്ചകൾ, നമുക്കറിയാം മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ ഏത് തരത്തിലാണ് ഈ പറയുന്ന തരത്തിൽ സുരേഷ് ഗോപിക്കെതിരെ പണിയാനും അതോടൊപ്പം തന്നെ കുത്താനും ഒക്കെ നോക്കിയിട്ടുള്ളതെന്നും ഇപ്പോഴും തക്കം കിട്ടുമ്പോഴെല്ലാം നോക്കുന്നത് എന്നുള്ളത്. യഥാർത്ഥം പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപി ഇടപെട്ട് കഴിഞ്ഞാൽ ശരിയാവുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കാം. പക്ഷേ സുരേഷ് ഗോപി ഇടപെടാതിരിക്കുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് ഇത് തന്റെ സിനിമയാണ്. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാറിനെ വെച്ചുകൊണ്ട് എടുത്ത, സുരേഷ് ഗോപിയെ വെച്ചുകൊണ്ട് തന്നെ പ്രൊമോഷൻ ചെയ്യുന്ന ഒരു സിനിമ. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും ആ പ്രശ്നത്തെ ഒതുക്കി തീർക്കാനായിട്ട് തന്റെ മന്ത്രിപദം ദുരുപയോഗം ചെയ്യുന്ന തരത്തിലോട്ട് സുരേഷ് ഗോപി താഴത്തില്ല എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോഴത്തേക്കും രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു മന്ത്രി, കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ പവർ ഒന്ന് വേറെ തന്നെയാണ്. സോ ഇടപെടലുകൾ നടത്തിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം ചിലപ്പോൾ സോൾവ് ചെയ്യാൻ സാധിച്ചെന്ന് വരാം. പക്ഷേ തന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, തന്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്റെ മന്ത്രി പദവി ദുരുപയോഗപ്പെടുത്താനായിട്ട് താൻ തയ്യാറല്ല എന്നുള്ള ആ ഒരു മെസ്സേജ് കൂടിയാണ് സുരേഷ് ഗോപി ഇതിലൂടെ ഇപ്പോൾ നൽകിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം നേരിടാനായിട്ട് കോടതിയുണ്ട്. കോടതി മുഖേന തന്നെ മുന്നോട്ട് പോകാം, കോടതി മുഖേന തന്നെ ഇതിന് പരിഹാരം കാണുകയും ചെയ്യാം. പക്ഷെ അതിന് പകരം വളഞ്ഞ വഴിയിൽ, അതായത് താനൊരു കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് തന്നെയും അതിൽ ഇടപെടൽ നടത്തി തന്റെ ഒരു കാര്യത്തിൽ ഫോഴ്സ് ചെലുത്തി പ്രശ്നം പരിഹരിക്കാം എന്നുള്ള തരത്തിലോട്ടൊക്കെ നീങ്ങുമ്പോഴത്തേക്കും അതിന് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി തയ്യാറല്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി എത്രത്തോളം ക്ലീൻ ആണ് എന്നുള്ളതാണ് ഇവിടെ നിന്നും മനസ്സിലാവുന്നത്. അതായത് തൻ്റെ കേന്ദ്ര പദവി തൻ്റെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കോ ഉപയോഗിക്കാനായിട്ട് താൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് തികച്ചും കയ്യടി കിട്ടേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യം സംശയമില്ല. കാരണം നമ്മ നമുക്കറിയാം, പല സാഹചര്യങ്ങളിലും പല പദവിയിലിരിക്കുന്നവരായാൽ തന്നെയും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അതൊക്കെ ഏത് തരത്തിൽ ദുരുപയോഗപ്പെടുത്തുമെന്നുള്ളത്. പക്ഷെ ഇവിടെ ഇപ്പോൾ സുരേഷ് ഗോപി വ്യത്യസ്തനായിരിക്കുന്നതും ഈ ഒരു കാര്യത്തിൽ നിന്നും വ്യക്തമാണ്. പക്ഷെ അതിനെ നെഗറ്റീവ് അടിച്ചുകൊണ്ട് ഒരു കേന്ദ്രമന്ത്രിയായിട്ട് പോലും ഒരു പുണ്ണാക്കം ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നത് വെറും വെളിവില്ലാത്തവരാണെന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് തന്നെയും തൻ്റെ പദവി തൻ്റെ ആവശ്യ തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്യണമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതിന് സുരേഷ് ഗോപിക്ക് സൗകര്യമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. കാരണം സുരേഷ് ഗോപി ജയിപ്പിച്ചു വിട്ട തൃശ്ശൂർക്കാരാണ്. ആ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ ആ നാടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ജനങ്ങൾക്ക് ബാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രശ്നം വരുമ്പോഴോ ഇടപെടേണ്ടത് സുരേഷ് ഗോപിയെ പോലെ ഉള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു നേതാവിന് അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിക്ക് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ അദ്ദേഹം ഒരു തരത്തിലുമുള്ള മാറ്റവും കാണിക്കത്തില്ല എന്നുള്ളതും അത് കൃത്യമായി ഇടപെടേണ്ടടുത്ത് ഇടപെടുകയും ഫോഴ്സ് ചെലുത്തേണ്ടടുത്ത് ഫോഴ്സ് ചെലുത്തുകയും അതോടൊപ്പം തന്നെ കാര്യം നടത്തിയെടുക്കാനായിട്ട് ഏതറ്റം വരെ പോകാനും കഴിവുള്ള പ്രാപ്തിയുള്ള അത് തെളിയിച്ചു കാണിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി എന്ന കാര്യം ഇതിനോടകം തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതൊക്കെ തന്നെ ചിലർക്ക് പിടിക്കത്തില്ല. ചിലർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ കാര്യങ്ങൾ വരുമ്പോഴും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് കുത്തണം അല്ലെങ്കിൽ ഒന്ന് നോവിക്കണം എന്ന് ചിന്തിക്കുന്ന ഏറ്റവും മെയിനായിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൽ പെട്ട ഒരു ചാനൽ തന്നെയാണ് മീഡിയ വൺ എന്ന കാര്യത്തിൽ സംശയമില്ല. അത് പലതരത്തിൽ ഈ ഇതൊരു ചുമ്മാ ഗിമ്മിക്സ് കാണിക്കുകയാണ്, ഇതൊരു പ്രൊമോഷൻ സ്റ്റണ്ടാണ്, അല്ലെങ്കിൽ ഇത് സുരേഷ് ഗോപി എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല ഇങ്ങനെ ചെയ്യുന്നില്ല മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേയധികം കമന്റുകളും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. അതൊക്കെ തന്നെ ഏത് തരത്തിൽ ഏതൊക്കെ രാഷ്ട്രീയ ചായ്വുള്ളവരാണ് ചെയ്യുന്നത് എന്നുള്ളതും വ്യക്തമാണ്. പക്ഷെ അവിടെയും സുരേഷ് ഗോപി വിജയിച്ചിരിക്കുകയാണ്. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂർക്കാർ ജയിപ്പിച്ചു വിട്ട ഒരു എം പി, ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപി തൻ്റെ മന്ത്രി പദവി, തൻ്റെ മന്ത്രിസ്ഥാനം തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെ ഉപയോഗപ്പെടുത്താനുള്ളതോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്യാനുള്ളതോ അല്ല. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആവശ്യം വരുമ്പോഴത്തേക്കും അതിന് താൻ ഏതറ്റം വരെയും പോകുമെന്നുള്ളത്, അതിനു വേണ്ടിയിട്ടാണ് തന്നെ ജനങ്ങൾ ജയിപ്പിച്ച് വിട്ടത് എന്നുള്ള ബോധമുള്ള ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ നിന്നും ഇപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലായ ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നവർ തീർച്ചയായിട്ടും അവിടെയും പരാജയപ്പെട്ടു പോകുമെന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമാണ്. ഇതാണ് വീണ്ടും പറയുന്നത്. അതായത് തൃശ്ശൂർക്കാർ ജയിപ്പിച്ച് വിട്ട സുരേഷ് ഗോപി അല്ലെങ്കിൽ തൃശ്ശൂർക്കാർക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും സുരേഷ് ഗോപി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
അത് സഹിക്കാൻ വയ്യാതെ അതിൽ കുരുപൊട്ടുന്നവർ പലതും ഇങ്ങനെ കിടന്ന് പുലമ്പിക്കൊണ്ടിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സിനിമയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം വന്നിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു പേരിന്റെ വിഷയം വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് ഇവിടെ കോടതിയുണ്ട്, അല്ലാതെ തന്നെ മറ്റു പല കാര്യങ്ങളുമുണ്ട്. അത് ആ വഴിക്ക് നീങ്ങുകയും അതിനുള്ള വ്യക്തമായിട്ടുള്ള പരിഹാരം ഉണ്ടാവുകയും ഈ സിനിമ റിലീസ് ചെയ്യുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ട് സുരേഷ് ഗോപിയുടെ പേര് അതിനിടയിൽ കൂടി വലിച്ചിഴച്ചുകൊണ്ട് കുത്തിക്കഴപ്പ് തീർക്കുന്ന ചില ചെറ്റത്തരം കാണിക്കുന്ന ആൾക്കാർ, അവർ വിചാരിക്കുന്ന കണക്ക് ഒരു ചുക്കും സംഭവിക്കത്തില്ല എന്നുള്ളതും അവർ വിചാരിക്കുന്ന ഒരു ആളെ അല്ല സുരേഷ് ഗോപി എന്നുള്ളതും തൻ്റെ കേന്ദ്ര പദവി അല്ലെങ്കിൽ തൻ്റെ കേന്ദ്ര മന്ത്രിസ്ഥാനം ഏതൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ആർക്കൊക്കെ വേണ്ടിയിട്ടാണ്, എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്താനുള്ളത് എന്ന് കൃത്യമായിട്ടും വ്യക്തമായിട്ടും ബോധ്യമുള്ള ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി എന്ന കാര്യം വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നു സുരേഷ് ഗോപി എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ നിന്നും മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത്.